കുടലിൻ്റെ ക്യാൻസറിനുള്ള താക്കോൽദ്വാര ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. കുടലിന് Cancer വന്നോ എന്നുള്ളത് നമുക്ക് ആദ്യമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ട് വരും. കുടലിൻ്റെ Cancer ഉണ്ടെങ്കിൽ കാണുന്ന ലക്ഷണമെന്ന് പറഞ്ഞാൽ പലപ്പോഴും മലത്തിൻ്റെ കൂടെ കറുത്ത നിറത്തിലുള്ള രക്തം വരിക, അല്ലെന്നുണ്ടെങ്കിൽ മലം പോകാനായിട്ട് ബുദ്ധിമുട്ട് വരിക, പലർക്കും നേരത്തെ പോയിക്കൊണ്ടിരുന്നതിനേക്കാളും പല പ്രാവശ്യം പോകേണ്ടി വരിക, അല്ലെന്നുണ്ടെങ്കിൽ മരുന്നുകൾ കഴിച്ചിട്ട് നിർബന്ധമായിട്ടും പോകേണ്ട അവസ്ഥ വരിക. അപ്പോൾ നമ്മുടെ സാധാരണഗതിയിലുള്ള ആ ഒരു ശോചന വ്യവസ്ഥയിൽ വ്യത്യാസം വരുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വിചാരിക്കണം എന്തോ ചെറിയ വ്യത്യാസമുണ്ട്. എസ്പെഷ്യലി ഒരു ആഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ചയൊക്കെ കൂടുതലായിട്ട് ഇത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട് വരാനുള്ള സാധ്യതയല്ല. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ രക്തത്തിൻ്റെ മയമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ കണ്ട് പരിശോധിപ്പിക്കണം. അല്ലാതെ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 40 വയസ്സ് കഴിയുമ്പം കുടലിൻ്റെ ഒരു പരിശോധന ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതേതെങ്കിലും തരത്തിലുള്ള ചെറിയ മുഴകളായിട്ട് വന്നിട്ടാണത് വലുതായി ക്യാൻസറിലേക്ക് എത്തുന്നത്. അപ്പോൾ ചെറിയ മുഴയുള്ളപ്പോൾ പോളിപ്പ് എന്നൊക്കെയാണ് ഞങ്ങൾ മെഡിക്കലി പറയുന്നത്. അപ്പോൾ ആ ഒരു പോളിപ്പ് വരുമ്പോൾ തന്നെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ, പോളിപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടലിൻ്റെ പരിശോധന നടത്തുന്ന ഉപകരണം കൊളോണോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു എൻഡോസ്കോപ്പി ഇൻസ്ട്രുമെൻറ്റിൽ കൂടെ തന്നെ മാറ്റാവുന്നതാണ്. നമുക്ക് ഓപ്പറേഷൻ തന്നെ ആവശ്യമായിട്ട് വരില്ല. പലപ്പോഴും അത് ഇരുന്ന് വലുതായി വ്രണമായി ക്യാൻസറായി പോകുന്ന അവസ്ഥയിലാണ് നമുക്ക് ഓപ്പറേഷൻ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ കൊളോണോസ്കോപ്പി ടെസ്റ്റ് ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ചെയ്യണം. എസ്പെഷ്യലി നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും കുടലിന് Cancer ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊളോണോസ്കോപ്പി ടെസ്റ്റ് ചെയ്യിപ്പിക്കണം. ശരിക്കും പറഞ്ഞാൽ ആ ഫാമിലിയിലുള്ള ബ്ലഡ് റിലേറ്റീവ്സ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും കുടലിൻ്റെ പരിശോധന ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയിൽ അത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം കൊളോണോസ്കോപ്പി ചെയ്യുമ്പോഴോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു കുടലിൻ്റെ ഭാഗത്തൊരു തടിപ്പുണ്ട് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ നമുക്കത് ഓപ്പറേഷനിലൂടെ മാറ്റുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലതായിട്ടുള്ളത്. കാരണം ആ ഒരു കുടലിൻ്റെ ഭാഗം, വൻകുടലിൻ്റെ ഭാഗം എസ്പെഷ്യലി നമുക്ക് ചെറിയൊരു പോർഷൻ മാറ്റിക്കഴിഞ്ഞാൽ വേറെ മേജറായിട്ടുള്ള വിഷമങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഒരു 5 മീറ്ററൊക്കെ ഉള്ള കുടലാണ്, അതിൽ വൻകുടലാണെന്നുണ്ടെങ്കിലും 1 മീറ്ററോളമുണ്ട്. അതിനകത്തുനിന്ന് 10 20 സെൻറ്റിമീറ്റർ പോയത് കൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. പക്ഷെ അത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് കുടലിന് തടസ്സം വരും, നമുക്ക് ആഹാരം കഴിക്കാനാണെന്നുണ്ടെങ്കിലും മോഷൻ പോകാനാണെന്നുണ്ടെങ്കിലും സാധിക്കാത്ത അവസ്ഥ വരും. പിന്നെ അറിയാമല്ലോ, തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ ആ ട്യൂമർ വന്നിരുന്നിട്ട് നമ്മുടെ ശരീരത്തിൽ വളരുകയാണ്. അത് പല ഭാഗങ്ങളിലേക്കും, കരൾ ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്യും, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ക്യാൻസറസോ അല്ലെങ്കിൽ അല്ലാത്തതാണെങ്കിൽ പോലും മുഴകൾ കുടലിൽ വന്ന് തടിപ്പ് വന്നു കഴിഞ്ഞാൽ തടസ്സം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്ത് മാറ്റുന്നതാണ്.
നേരത്തെയൊക്കെ നമ്മൾ വയറ് മൊത്തമായിട്ട് തുറന്നിട്ട് ടോപ്പ് ടു ബോട്ടം നമ്മളൊരു വലിയ മുറിവുണ്ടാക്കി ഡോക്ടറും അസിസ്റ്റന്റുമാരും എല്ലാവരും കൈയിട്ട് കുടലിനെ പുറത്തെടുത്തിട്ട് ഓപ്പറേഷൻ ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. നമുക്കിപ്പോൾ വളരെ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് Key Hole സംവിധാനത്തിലൂടെ നമുക്ക് ഈ ഒരു കുടലിൻ്റെ ഏത് ഭാഗമാണോ കേടുള്ളതിനെ മുറിച്ച് മാറ്റിയിട്ട് കുടലിൻ്റെ ആ രണ്ടറ്റങ്ങളെയും മുറിച്ചതിൻ്റെ ബാക്കിയുള്ള രണ്ടറ്റങ്ങളെയും നമുക്ക് സ്റ്റേപ്ലർ എന്ന് പറയും, ഒരു ഉപകരണത്തിൻ്റെ സഹായത്തോടുകൂടി കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ആ മുറിവുണ്ടാക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങളൊന്നും വരുന്നില്ല. പ്രധാനമായിട്ടും ആ മുറിവുണ്ടാക്കുമ്പോൾ മുറിവിലൂടെ ഈ കുടലെല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ച് കൈകൊണ്ട് തൊട്ട് കഴിയുമ്പോഴത്തേക്ക് കുടലിൻ്റെ അനക്കത്തിന് വ്യത്യാസം വരും. അതായിരിക്കും രോഗി ആദ്യം ഫേസ് ചെയ്യുന്ന പ്രശ്നം. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സുഖമാവുന്നതിന് പകരം അതൊരാഴ്ച എടുക്കും. ഇത്രയും വലിയ മുറിവുണ്ടാകുമ്പോഴത്തേക്ക് അതിൻ്റെ വേദനയും പ്രയാസം കൊണ്ട് രോഗി ശ്വാസം എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നതുകൊണ്ട് ശ്വാസകോശത്തിൻ്റെ കുഴപ്പങ്ങൾ വരിക, എഴുന്നേറ്റ് നടക്കാത്തതുകൊണ്ട് കാലിൽ രക്തക്കുഴലിലെ ബ്ലഡ് ക്ലോട്ട് വന്നിട്ട് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ മുറിവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷമമാണ്, അല്ലാതെ കുടലിൻ്റെ ഭാഗം മാറ്റിയതുകൊണ്ടുള്ള വിഷമമല്ല. കുടലിൻ്റെ ഭാഗം നല്ല രീതിയിൽ ഇങ്ങനെ Key Hole സംവിധാനത്തിലൂടെ മാറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സുഖമായി നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റും. വളരെ പ്രയോജനപ്പെട്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടൽ ഏറ്റവും താഴോട്ട് വരുന്ന സമയത്ത്, നമ്മുടെ മലദ്വാരത്തിനോട് അടുത്ത് വരുന്ന സമയത്ത് ഓപ്പൺ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമുക്ക് വളരെ താഴെ പോയിട്ട് ഇതിനെ മാറ്റാൻ പറ്റില്ല. ഈ താഴത്തെ ഭാഗത്തോട്ട് അടുത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ, മലദ്വാരത്തിനോട് അടുത്തുള്ള Cancer ആണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ പലപ്പോഴും ചെയ്യാറുള്ളത് കുടൽ പുറത്തേക്ക് വയ്ക്കുക, കൊളോസ്റ്റമി എന്ന് പറഞ്ഞിട്ട് പെർമനൻ്റ് ആയിട്ട് മലം വയറിൻ്റെ ഭാഗത്തൂടെ വരുന്ന ഒരു പ്രയാസമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് Key Hole സംവിധാനത്തിലായപ്പോൾ നമുക്ക് ഏറ്റവും അടിയിലോട്ട് വരെയും ടെലിസ്കോപ്പിലൂടെ വലുതായിട്ട് കാണാം, 15-20 ഇരട്ടി വലുതായിട്ട് കാണാം. അതിലുള്ള മറ്റ് രക്തക്കുഴലിനെ അടയ്ക്കുന്ന ഹാർമോണിക് സ്കാൽപ്പൽ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ഈ ട്യൂമർ ഇരിക്കുന്നതിൻ്റെ ചുറ്റും പോയിട്ട് ഓപ്പറേഷൻ ചെയ്യാനും നല്ല രീതിയിൽ അതിനെ മാറ്റാനും സാധിക്കും. അങ്ങനെ പറ്റുന്നത് കൊണ്ട് സ്റ്റേപ്ലർ എന്ന് പറഞ്ഞ ഉപകരണം കൊണ്ട് ഈ കുടലിൻ്റെ ഏറ്റവും അവസാനത്തെ 2 സെൻറ്റിമീറ്ററൊക്കെ കാണത്തുള്ളൂ, അതിനെയാണെന്നുണ്ടെങ്കിലും ആ ബാക്കിയുള്ള കുടലുമായിട്ട് കണക്ട് ചെയ്ത് അപ്പം രോഗിക്ക് സാധാരണ രീതിയിൽ തന്നെ മലം പോകുന്നു എന്ന് പറയുക, വയറിൻ്റെ ഭാഗത്തേക്ക് മലം പോകുന്നതിൻ്റെ ഒരു കൊളോസ്റ്റമി ഇല്ലാതാക്കുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയായിരിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് തുടർന്ന് ജീവിതത്തിൽ മറ്റ് ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷമങ്ങളൊന്നുമില്ല. പലപ്പോഴും ഓപ്പറേഷൻ മാത്രം കൊണ്ട് തന്നെ ഈ അസുഖം പൂർണ്ണമായിട്ടും ഭേദപ്പെടും. അതിൻ്റെ ബയോപ്സി വരുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അത് അതിൻ്റെ ചുറ്റുമുള്ള ഭിത്തിയിലേക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് കണ്ടാൽ നമുക്ക് ചിലപ്പോൾ കീമോതെറാപ്പി എടുക്കേണ്ടതായിട്ട് വന്നേക്കും, തുടർ ചികിത്സകളൊക്കെ ആവശ്യമായിട്ട് വന്നേക്കാം. പക്ഷേ ഓപ്പറേഷൻ നമുക്ക് ഏറ്റവും വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നതിനുള്ള ഒരു കാഴ്ച, അതിനകത്ത് ലിംഫ് ഗ്രന്ഥികൾ എന്ന് പറയും, കഴലയ്ക്ക് നീര് വരുന്ന പോലത്തെയുള്ള ട്യൂമർ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഗ്രന്ഥികളൊക്കെ വലുതായിട്ട് കണ്ട് മാറ്റാനാണെന്നുണ്ടെങ്കിലും ഈ Key Hole സംവിധാനത്തിലൂടെയാണ് വളരെ നല്ലത്. അപ്പോൾ രോഗി ആ ഒരു ബുദ്ധിമുട്ട് കുറയുന്നു, കൃത്യതയോടുകൂടിയുള്ള ഓപ്പറേഷൻ ചെയ്യുന്നു, നമുക്ക് മലദ്വാരം പുറത്തേക്ക് വയറിൻ്റെ ഭാഗത്തേക്ക് വെക്കാതിരിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രയോജനം അതൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സിസ്റ്റം അവൈലബിൾ ആയിട്ടുള്ളിടത്ത്, അതിനുള്ള ഒരു എക്സ്പെർട്ടൈസ് ഉള്ള സർജൻ ഉള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ഇത്തരം ഓപ്പറേഷൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഡിഫറൻസാണ്. നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് ഓപ്പറേഷൻ ചെയ്തിട്ട് പിന്നെ 6 മാസത്തേക്ക് കിടക്കണം, അതിൻ്റെ കഷ്ടപ്പാടായിട്ട് പോകണമെന്നുള്ളതല്ല. നാച്ചുറലി Key Hole സംവിധാനത്തിനാകുമ്പം കുറച്ചുകൂടെ കോസ്റ്റ് വരുമായിരിക്കും നമുക്ക്. പക്ഷേ 25-30% അതിൻ്റെ ആ ഒരു അഡീഷണലായിട്ട് വരുന്ന ചിലവെന്ന് പറയുന്നത് ഈ കഷ്ടപ്പാടിനുമായിട്ട് ഒരു തരത്തിലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആ ഒരു പ്രയോജനം എന്ന് പറയുന്നത് നമ്മളപ്പോൾ ആ മുടക്കിയത് കൊണ്ട് നമുക്കെന്താ, ഒരാഴ്ച കഴിഞ്ഞിട്ട് 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ ഇത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമുക്കതിനകത്ത് നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്നാൽ വലിയ വിഷമങ്ങളില്ല, കൊളോസ്റ്റമി ഒഴിവാക്കാൻ പറ്റി. ആ ഒരു ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു മുറിവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് വരുന്ന ആ മുറിവിൽ ക്ഷീണം വന്നിട്ട് ഹെർണിയ വരുന്ന പോലത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ മുറിവ് പഴുത്തിട്ടുള്ള വിഷമങ്ങളൊക്കെ വലിയൊരു തോത് വരെയും ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു Key Hole സംവിധാനത്തിലുള്ള ഓപ്പറേഷൻ സഹായിക്കും. അപ്പോൾ കുടലിന് Cancer ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് Key Hole സംവിധാനത്തിലൂടെ ആ പോർഷൻ മാറ്റി സ്റ്റേപ്ലർ മുഖാന്തരം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിക്കവറിയും രോഗത്തിൽ നിന്നുള്ളൊരു മുക്തിയും ഉണ്ടാകും.